ഡി ഡി ആർ സി അജിലസ് ലബോറട്ടറിയുടെ സേവനങ്ങൾ ഇപ്പോൾ മടത്തറയിലും. എല്ലാവിധ ലാബ് ടെസ്റ്റുകളും മടത്തറ ഡി ഡി ആർ സിയിൽ ലഭ്യമാണ്. D D R C, Palode road, Madathara. മലയോര ഹൈവേയിൽ കുളത്തൂപ്പുഴ മടത്തറ പാതയിൽ അരിപ്പ അമ്മയമ്പലം ക്ഷേത്രത്തിന് സമീപമാണ് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. തിരുവനന്തപുരത്ത് നിന്നും കുളത്തൂപ്പുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും ഇടമൺ ഭാഗത്തു നിന്നും അരിപ്പ യു പി എസ് സ്കൂളിൽ ഇടമൺ ഭാഗത്തു നിന്നും അരിപ്പ യു പി എസ് സ്കൂളിൽ അധ്യാപക തസ്തിക ഒഴിവിലേക്കായി ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ വന്ന ഉദ്യോഗാർത്ഥിയും സഞ്ചരിച്ചിരുന്ന കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാർ യാത്രികർക്ക് നിസാരമായി പരിക്കേറ്റു. ഇരു കാറുകളുടെയും മുൻവശം ഭാഗികമായി തകർന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ചിതറ പോലീസ് നാട്ടുകാരുടെ സഹായത്തോടെ കാറുകൾ പാതയിൽ നിന്ന് മാറ്റിയിട്ട് ഭാഗികമായി തടസ്സപ്പെട്ട ഗതാഗതം പുനഃസ്ഥാപിച്ചു.
അമ്മയമ്പലം ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള ഈ വളവിൽ വെച്ചിട്ട് ഒരു അപകടം നടന്നു. വളരെ വലിയ രീതിയിലുള്ളൊരു അപകടമാണ് നടന്നിരിക്കുന്നത്. അത് തിരുവനന്തപുരത്ത് നിന്നും വന്ന ഒരു കുടുംബവും കുടുംബം സഞ്ചരിച്ചിരുന്ന വാഹനവും ഇടമണിൽ നിന്ന് അരിപ്പ സ്കൂളിലേക്ക് ഇന്റർവ്യൂവിന് പോയ ഒരു കുടുംബത്തിന്റെ വാഹനവും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. വളരെ നിസ്സാര പരിക്കുകളേ ഉള്ളൂ, എങ്കിലും വാഹനത്തിന് വളരെ വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വാഹന ഗതാഗതം ഇപ്പോൾ ഇവിടെ തടസ്സപ്പെട്ട ഒരവസ്ഥയിലാണ്.
നാട്ടുവാർത്ത, മടത്തറ.